ഉയരം നോക്കാതെ തന്നെ ഇരുനില വീടുകൾക്ക് ഇനി ഉടൻ കെട്ടിട പെർമിറ്റ് നൽകാനുള്ള നീക്കവുമായിട്ട് സംസ്ഥാന സർക്കാർ. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ അനുമതി നൽകുന്നതിനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വിപുലമായിട്ടുള്ള ഭേദഗതികൾ തയ്യാറാക്കിയിരിക്കുകയാണ്. നിയമവകുപ്പിൻ്റെ പരിശോധന കൂടി കഴിഞ്ഞാൽ വിജ്ഞാപനം പുറപ്പെടുവിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഏഴ് മീറ്റർ ഉയരമുള്ള വീടുകൾക്കാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്നത്. പുതിയ ഭേദഗതിയോടെ ഉയരം സംബന്ധിച്ച നിയന്ത്രണം നീങ്ങിയിരിക്കുകയാണ്. വിസ്തീർണമാണ് നിർണായക ഘടകം. ഇതോടെ കൂടുതൽ വീടുടമകൾക്ക് എളുപ്പത്തിൽ അനുമതി ലഭിക്കുന്നതായിരിക്കും. വാണിജ്യ കെട്ടിടങ്ങൾക്കും വലിയ ഇളവ് വരുത്താൻ തീരുമാനമുണ്ട്. നിലവിൽ നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയുള്ള കെട്ടിടങ്ങൾക്കാണ് ഉടൻ പെർമിറ്റ് ലഭിക്കുന്നത്. പുതിയ ചട്ടപ്രകാരം ഇത് ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്റർ വരെ ഉയർത്തും. ചെറുകിട ഇടത്തരം വ്യാപാരികൾക്കും സംരംഭകർക്കും ഇതിലൂടെ വലിയ ആശ്വാസമാണ്. അതുപോലെ തന്നെ വ്യവസായ മേഖലയിലും മാറ്റങ്ങൾ വരികയാണ്. ജി ഒന്ന് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിലുള്ള ഇരുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയുള്ള വ്യവസായ കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭിക്കുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.